അതാ കിടക്കുന്നത് കണ്ട. കുറേ നേരം കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. നേരെ താഴോട്ടിറങ്ങും, മീനെ പിടിക്കും, ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ഇവരെ ബ്രീഡ് ചെയ്യും. അങ്ങനെ കുറേ നേരം കൂടെ ഞാൻ ഇവിടെ നിന്നിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഇത്ര ആക്സലോട്ടിലായിട്ടുണ്ട്. പക്ഷേ ഇത്രയും കിട്ടിയിട്ടും ഒരു ബ്ലൂ കളർ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. എല്ലാം ഈ ഒരു ഗോൾഡും പിങ്ക് കളറുമാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് മിക്കവാറും മാസങ്ങളെടുക്കും എനിക്ക് ഒരെണ്ണമെങ്കിലും ആ ഒരു ബ്ലൂ കളർ കിട്ടണമെങ്കിൽ. ഇതിങ്ങനെ ഞാൻ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് വേൾഡ് നല്ലോണം ലാഗ് അടിക്കാനും ചാൻസ് ഉണ്ട്. ഞാൻ മിക്കവാറും ഒരുപാട് ശൽക്കർ ബോസും കുറച്ച് ആ ഒരു ബക്കറ്റും ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇവരെല്ലാം ഞാൻ ബക്കറ്റിലാക്കി ആ ഒരു പെട്ടിക്കകത്താക്കി എന്റെ ബാറിനകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ഇതിനകത്ത് തന്നെ ഇവരെല്ലാവരും കിട്ടിരുന്നു കഴിഞ്ഞാൽ ഗെയിം നല്ല ലാഗാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അങ്ങനെ ഇവരെ പെട്ടിക്കകത്താക്കിയിട്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് ഇവരെ എടുത്തിട്ട് നേരെ കടലിലോട്ട് കൊണ്ടുവരുന്നതല്ലേ എന്ന്. അതാണ് നല്ലത്. പക്ഷേ എനിക്ക് പിന്നീട് ഇവിടെ നിന്ന് ആ ഒരു ട്രോപ്പിക്കൽ ഫിഷ് കിട്ടേയില്ല. ഇവർ ചെന്നിട്ട് അതിനെ എല്ലാത്തിനും കൊന്നുകളയും. അതുകൊണ്ട് ഒരു ബ്ലൂ കളറെങ്കിലും കിട്ടിയിട്ട് അപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ളവരെയും ഞാൻ പെട്ടിക്കകത്ത് പിടിച്ചു വെച്ചിട്ടുള്ളവരെ എല്ലാവരെയും കൊണ്ടുവന്നിട്ട് ഈ ഒരു കടലിലോട്ട് ഞാൻ കൊണ്ടിട്ടോളാം. അത് ആ ഒരു ബ്ലൂ കിട്ടുന്നത് വരെ, ആ ഒരു ബ്ലൂ കിട്ടുന്നത് വരെ ഇവിടെ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇവരെല്ലാവരും ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവരെല്ലാം ഇതിനകത്ത് ഇങ്ങനെ തന്നെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം ഗെയിമിനകത്ത് അത്രയും ഒരു ലിമിറ്റ് ഉണ്ട്. അതിനേക്കാൾ ഒരുപാട് ആ ഒരു എൻറ്റിറ്റീസ് ഒരു ഏരിയക്കകത്ത് ഒരുപാട് അങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു വേൾഡിലോട്ട് കയറാനേ പറ്റൂല. വേൾഡ് കംപ്ലീറ്റ് കറക്റ്റ് ആയി പോകും. അതുകൊണ്ട് അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഇവരെല്ലാം ഇതിനകത്ത് ഇട്ടിരിക്കാൻ ഞാൻ. പിന്നെ ഈ ഒരു ടാങ്കിൽ നിന്ന് അവരെ ബക്കറ്റിലാക്കിയിട്ട് കുറെ പെട്ടിക്കകത്തോട്ടെടുത്ത് വെച്ചെന്നും പറഞ്ഞ് എനിക്ക് ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിനെ കിട്ടാനുള്ള ചാൻസ് കുറയൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് പോലത്തെ ചാൻസ് തന്നെയായിരിക്കും അപ്പോഴാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. പക്ഷേ കുറച്ച് ലാഗ് കുറയ്ക്കാൻ പറ്റും, അത്രയുള്ള വ്യത്യാസം. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കിനി സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവർ ഒരുപാട് അങ്ങ് ബ്രീഡ് ചെയ്തോളാം. ഇപ്പം അതിനകത്ത് ഇത്ര ആയിട്ടുണ്ട്. ഞാൻ ചെറിയൊരു അപ്ഡേറ്റ് തന്നേ ഉള്ളൂ. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടി, ഇതിനകത്ത് ആ ഒരു ആക്സലോട്ടിനെ മാത്രം നമുക്ക് എത്രമാത്രം ബ്രീഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റില്ലല്ലേ. ഈ ഒരു ടോട്ടൽ നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് ഞാനിവിടെ കൊണ്ടുവരുന്നതിന് മുൻപ് ഇത് 50 60 എന്തോ ആയിരുന്നു. ഇപ്പൊ ഇത് 93 ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം ആ ഒരു ബ്ലൂ കളർ കിട്ടുമ്പോൾ ഈ ഒരു സ്റ്റാറ്റ് എത്രമാത്രം മാറുമെന്ന്. എന്റെ പേര് Sudhy. ഓക്കെ, ഇനി ഞാൻ ബേസിലോട്ട് പോവാം. ഇന്നത്തെ എന്റെ ജോലി ബേസിനകത്താണ്. നിങ്ങൾക്കറിയാം ഞാൻ കുറെ ദിവസം കൊണ്ട് ഈ ഒരു ആക്സലോട്ടൽ ഫാർമിന്റെ പിറകെ നിന്നായിരുന്നു. ഇന്ന് എനിക്ക് എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം. ഇന്ന് എനിക്ക് ഫാർമും ഉണ്ടാക്കണ്ട, വലിയ സീരിയസ് ആയിട്ടുള്ള വലിയ ബിൽഡിംഗും ഉണ്ടാക്കണ്ട. എനിക്ക് എന്തെങ്കിലും നല്ല ചെറുതായിട്ട് നല്ല ഫണ്ണായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കണം ഇന്ന്. അതും എന്റെ ഈ ഒരു ഹോം ഐലൻഡിനകത്ത്. അത് തന്നെ. അപ്പൊ സുധീണ്ണ നമ്മൾ എന്നാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം കുറച്ച് ദിവസം കൊണ്ട് മൈൻക്രാഫ്റ്റ് എന്റെ കൂടെ അല്ല, മൈൻക്രാഫ്റ്റ് എന്റെ എതിരെ കളിച്ചോണ്ടിരിക്കണം. ഇവിടെ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നോക്കാൻ പോകും, മൈൻക്രാഫ്റ്റ് അത് വേണ്ടെന്നും പറഞ്ഞിട്ട് എന്നെ തിരിച്ച് വേറെ എങ്ങോട്ടെങ്കിലും വിടും. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നൊരു മിനി ഗെയിം ഉണ്ടാക്കാം. അത് മീ വേഴ്സസ് മൈൻക്രാഫ്റ്റ് ആയിരിക്കും. അത് തന്നെ ഒരു Rock Paper സിസർ ഗെയിം. അത് ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാനും മൈൻക്രാഫ്റ്റും കൂടി എന്റെ ഈ ഒരു വേൾഡിനകത്ത് Rock Paper സിസർ കളിക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധീണ്ണ how is it possible with redstone? ആ സാധനം വെച്ചിട്ട് എന്തും പോസിബിൾ. അപ്പൊ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു റെസ്റ്റോൺ വെച്ചിട്ട് ആ ഒരു Rock Paper സിസർ എന്ന് പറയുന്ന ഗെയിം എന്റെ ഈ ഒരു ഗെയിമിനകത്ത് ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ ദാ ഈ ഒരു സ്ഥലത്തോട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊരു വലിയ ബിൽഡിംഗ് ഒന്നുമല്ല, ഒരു ചെറിയൊരു റൂം പോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആ ഒരു റെസ്റ്റോറന്റ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ആ ഒരു ബിൽഡിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല, ഒരു കൊച്ചൊരു ഷെഡ് പോലെ തന്നെ മതി. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് അതിനിവിടെ അങ്ങനെ ഷെഡായിട്ട് ഉണ്ടാക്കണമെന്നാണ്. അതെനിക്ക് അങ്ങനെ ഉണ്ടാക്കാതെ വേണമെങ്കിൽ മണ്ണിനടിയിലോട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്റെ ഈ ഒരു മൈനിങ് ഏരിയയിലോട്ട് നമ്മൾ ഇറങ്ങി പോകുമല്ലോ, അതാ ഇതുപോലെ ദാ ഇങ്ങനെ വന്നിട്ട് നേരെ താട്ടിറങ്ങുന്നത് ഇതേപോലെ തന്നെ എനിക്കിതാ ഈ ഒരു സൈഡിൽ കുറച്ചൊന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചാൽ മതി. പക്ഷേ അത് നല്ല ചെറിയ ബിൽഡിംഗ് ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിനെ താഴോട്ട് വെക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ കാര്യം, ആദ്യം അതുണ്ടാക്കേണ്ട റീസോഴ്സ് കുറച്ചൊന്ന് എനിക്ക് കളക്ട് ചെയ്ത് വെക്കണം. ഇതുണ്ടാക്കാൻ നമുക്ക് ഒരുപാട് ഐറ്റംസിനൊന്നും ആവശ്യമില്ല. കുറച്ച് പിസ്റ്റണും കുറച്ച് റെസ്റ്റോൺ ലാമ്പും എല്ലാം മതി. അപ്പൊ അത് ഞാൻ കുറച്ചൊന്ന് എടുത്ത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ദാ വരുന്നത്. ദാ ഈ ഒരു പെട്ടിക്കകത്ത് ഉണ്ടാക്കേണ്ട കംപ്ലീറ്റ് ഐറ്റംസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് നേരെ താഴോട്ട് കൊണ്ടുപോയി നമുക്കിതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എനിക്ക് ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോകണം. ഈ ഒരു ബിൽഡ് ഒരു 5 ബ്ലോക്ക് വൈഡാണ്. അപ്പൊ അത് ഞാനൊന്ന് ആദ്യമേ മാർക്ക് ചെയ്തിടാം. അപ്പൊ ദാ ഇവിടെ മുതൽ ഈ ഒരു ബ്ലോക്ക് മുതൽ 5 ബ്ലോക്ക് അങ്ങോട്ട് 2 3 4 5. ഓക്കെ, ഇനി നേരെ താഴോട്ട് പോകണം. ഒരു സ്റ്റെയർ കേസ് പോലെ ഇത് കംപ്ലീറ്റ് കുഴിച്ച് നേരെ താഴോട്ട് 5 ബ്ലോക്ക് മതിയാവൂന്ന് തോന്നുന്നു എനിക്ക്. ഓക്കെ, അത് ഞാൻ കുഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ ഒരു കംപ്ലീറ്റ് സംഭവം നിൽക്കാനുള്ളതാണ്. പിന്നെ ബൈ ഇത് ഞാൻ ഇങ്ങനെ റഫായിട്ടിരിക്കത്തില്ല. ഇതിനകത്തുള്ള ഒരു റെസ്റ്റോറൻ്റ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതിനെ ഞാൻ കുറച്ചും കൂടി ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് എനിക്കൊരു 2 ബ്ലോക്കും കൂടി പുറകിലോട്ട് പോകണം, നേരെ താഴോട്ട്. എന്നാലേ താഴെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതും ഇത്ര തന്നെ മതി. ഇനിതാ ഈ ഒരു സൈഡിൽ വേണം ഈ ഒരു ഗെയിം ഇരിക്കേണ്ടത്. ഇതിന്റെ മേലുള്ള ഈ ഒരു എൻചാന്റിംഗ് ടേബിളെല്ലാം ഞാൻ എടുത്ത് മാറ്റും. അതിനൊരു ബിൽഡ് ആവുന്നതേ ഉള്ളൂ. നാളെ നാളെ നീളെ നീളെ. ഓക്കെ, ഇപ്പതാ പറഞ്ഞു നോക്കുമ്പോൾ ആ ഒരു സംഭവം അവിടെ ഒതുങ്ങിയിരിപ്പുണ്ട്. ഇനി ഇതിനെ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിനെ ആ ഒരു മിനി ഗെയിം ഒന്ന് ആക്കിയെടുക്കണം. അപ്പൊ ഞാൻ ഈ ഒരു ഷൾക്കർ ബോക്സ് ഇവിടെ വെച്ചിട്ട് ഇതിനകത്ത് ഈ ഒരു ഐറ്റംസ് എടുത്തിട്ട് ഇതിനെ ഇവിടെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇതുണ്ടാക്കേണ്ട ഒരേ ഒരു ട്യൂട്ടോറിയൽ മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതുണ്ടാക്കണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം നിങ്ങൾക്ക്. ഇനി ആ ഒരു മെഷീൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് നമുക്ക് ഇതിനകത്ത് നിന്ന് മാറ്റണം, ഇതിന്റെ ആ ഒരു റെസ്റ്റോറന്റ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അതും കൂടി കുറച്ചൊന്ന് മാറ്റിക്കോട്ടെ. ഇതും ഒന്ന് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് വേണം നമുക്ക് ആ ഒരു ലൈറ്റ് വെക്കാൻ, അല്ലെങ്കിൽ അതിനകത്ത് മോബ് എന്തെങ്കിലും സ്പോൺ ആവും പിന്നീട്. ഓക്കെ, അത് ഇത്രയും മതി. ഇനി കുറച്ച് ടോർച്ച് അവിടെ നോക്കിയാൽ ഈ ഒരു ടോർച്ച് ഒന്ന് ദാ ഇവിടെ ഇരുന്നോട്ട്. അപ്പൊ ഇതിനകത്ത് നമുക്ക് കംപ്ലീറ്റ് ഒന്ന് സ്പോൺ പ്രൂഫ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിനെ ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് 3 റെസ്റ്റോറന്റ് ലാമ്പ് എടുത്തിട്ട് അത് ദാ നേരെ ഇതിന്റെ എൻട്രൻസിൽ 3 എണ്ണം ദാ ഇവിടെ അങ്ങ് വെക്കണം. കറക്റ്റ് ഇതിന്റെ ഈ ഒരു എൻട്രൻസിൽ 1 2 3. എന്നിട്ട് എന്റെ ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് എടുത്തിട്ട് 2 ബ്ലോക്ക് ഹൈറ്റിൽ ദാ ഇതിന്റെ ബാക്കിൽ ഒരു ചെറിയൊരു മതിൽ കെട്ടണം. എന്നിട്ട് അതിന്റെ മേളിൽ ഈ ഒരു റെസ്റ്റോറന്റ് ലാമ്പ് ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. അയ്യോ, ഇതൊരു ബ്ലോക്ക് കൂടെ ബാക്കിലോട്ട് പോകണം, എന്നാൽ ഇത് കറക്റ്റ് ആവുള്ളൂ. 3 ബ്ലോക്ക് 3. ഓക്കെ, ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് ഇതാ ഈ ഒരു ടോപ്പ് ഈ ഒരു ലെവലിൽ ഇങ്ങനെ അങ്ങ് നിൽക്കണം. ഇനി എൻ്റെ ഈ ഒരു ലെവർ എടുത്തിട്ട് അത് ദാ 3 എണ്ണം ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇത് ഞാൻ ഓണാക്കുമ്പോൾ എനിക്ക് ഈ ഒരു ലൈറ്റ് എത്തിക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു റോക്കും പേപ്പറും സിസറും വെക്കാം. അതിനായിട്ട് 3 ഐറ്റം ഫ്രെയിം ഇവിടെ നിരത്തി അങ്ങ് വെച്ചിട്ട് Rock, Paper, സിസർ അത് മൂന്നും ആയിട്ടുണ്ട്. ഇനി വേണം ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതിന്റെ റെസ്റ്റോറൻ്റ് എല്ലാം ചെയ്യാൻ. ഇത് മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇനി ഇതിന്റെ വെളിയിലോട്ട് കുറച്ച് ഡെക്കറേഷൻ നമുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ കാര്യം ഇതിന്റെ മേളിലായിട്ട് എനിക്ക് കുറച്ച് റെസ്റ്റോറൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാ കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ബീം കറക്കി ഇങ്ങോട്ട് വയ്ക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. ഇനി ഇതിന്റെ ബാക്കിലോട്ട് പോകാൻ വേണ്ടി 2 ബ്ലോക്ക് ഞാൻ ഇവിടെ നിന്ന് മാറ്റാം. ഇനി എൻ്റെ ഈ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം എടുക്കാം. ഇനി ഇത് വെച്ചിട്ടുള്ള ജോലിയാണ്. അപ്പൊ ഫസ്റ്റ് ചെയ്യേണ്ടത് എൻ്റെ ഈ ഒരു ബട്ടൺ എടുത്തിട്ട് അത് ദാ ഇവിടെ വയ്ക്കണം. ഇതാണ് ഈ ഒരു ഗെയിം ഓൺ ആക്കേണ്ട ആ ഒരു ബട്ടൺ. ഇനി ഇതിന്റെ ബാക്കിലോട്ട് പോയിട്ട് ഇതിന്റെ ആ ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് ചെയ്യാം. ഇനി ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് 2 ബ്ലോക്ക് ഇവിടെ വെച്ച് അതിൽ 2 റെസ്റ്റോറൻറ്റ് ടെസ്റ്റ് ഇതിങ്ങനെ വയ്ക്കണം. ഇനി ഞാൻ ദാ മുമ്പിലോട്ട് പോയിട്ട് ഇതൊന്ന് അമർത്തി കഴിഞ്ഞാൽ ആ ഒരു ലൈറ്റ് ഇങ്ങനെ കത്തിക്കോളും. ഇനി ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് എടുത്തിട്ട് ഒരു ബ്ലോക്ക് മേലോട്ട് ദാ ഇങ്ങനെ വച്ചിട്ട് ഇതിന് രണ്ട് ബ്ലോക്കും കൂടി ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. എന്നിട്ട് അതിന്റെ എല്ലാത്തിന്റെ മേളിൽ ഈ ഒരു കമ്പാരറ്റർ എടുത്തിട്ട് അത് ദാ മൂന്നെണ്ണം ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. കറക്റ്റ് മൂന്നെണ്ണം. ഇനി എൻ്റെ ഒരു ഹോപ്പർ എടുത്തിട്ട് ഒരെണ്ണം ദാ ഇങ്ങോട്ട് ഓട്ടിക്കണം ഈ ഒരു കമ്പാരറ്ററിലോട്ട്. എന്നിട്ട് ബാക്കിയുള്ള ഹോപ്പർ എടുത്ത് ദാ ഇങ്ങനെ കറക്കി നേരെ കൊണ്ടുവന്നിട്ട് ഇതിനെ പൊട്ടിച്ചെടുത്ത് അതിനെ ഇങ്ങോട്ട് ഓട്ടിക്കണം. ഇപ്പൊ ഇതൊരു ഫുൾ ലൂപ്പ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് എന്തെങ്കിലും ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതാ കണ്ട അതിങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ഒരു കമ്പാരറ്റർ ഇങ്ങനെ വരിയായിട്ട് കത്തുകയും ചെയ്യും. അതിനെ തിരിച്ചും എടുക്കാം. ഇനി ഇതാ കുറച്ച് ബ്ലോക്ക് ദാ ഇവിടെയും കൂടി വെച്ചിട്ട്, അയ്യോ ഇതൊരു ബ്ലോക്കും കൂടി താഴോട്ട് വയ്ക്കാനുള്ളതായിരുന്നു. ഇതിന്റെ മേളിൽ കുറച്ച് പിസ്റ്റൺ വരും. ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ മേളിൽ ആകാശമാണ്. അത് ഞാൻ നോക്കാം. ഇപ്പോഴത്തേക്ക് ആ ഒരു 3 പിസ്റ്റൺ ദാ ഈ ഒരു ലെവൽ ഇങ്ങനെ വെക്കണം. ഇതൊരു ബ്ലോക്ക് കൂടെ താഴ്ത്തി വെക്കാനുള്ളതായിരുന്നു ഞാൻ. ഇത് കുഴപ്പമില്ല. ആ ഒരു മോസി കാർപ്പറ്റ് കൊണ്ടുവന്നിട്ട് ഇതിന്റെ മേലങ്ങ് വിരിച്ചാൽ മതി, ആരും അറിയില്ല. അങ്ങനെ ഇത്രയും ആയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് മൂന്നെണ്ണം ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. ഇനി ഒന്ന് മേളിലോട്ട് പോയിട്ട് ഈ ഒരു സോളിഡ് ബ്ലോക്ക് എടുത്ത് അത് ദാ ഇവിടെ വച്ചിട്ട് എൻ്റെ ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ഇതിന്റെ മേളിൽ എല്ലാത്തിലും ദാ ഇങ്ങനെ അങ്ങ് വെക്കണം. അയ്യോ സ്ഥലം കിട്ടൂല. ഇത് അറ്റ്ലീസ്റ്റ് ഞാനൊരു 2 ബ്ലോക്കെങ്കിലും താഴോട്ട് ഉണ്ടാക്കാനുള്ളതായിരുന്നു. ഇതിനകത്ത് എനിക്ക് ഇനി ഒട്ടും സ്ഥലം കിട്ടൂല. ഈ ഒരു പിസ്റ്റൺ ഓണാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റെസ്റ്റോറൻ്റ് ഇതിന്റെ അടുത്തൂടെ ഓട്ടിക്കാനുള്ളതാണ്. ഇതിവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കൂല. ഞാനിതാ വരുന്നേ. ഓക്കെ, എല്ലാം ശരിയാക്കി. ഇപ്പൊ ഇത് കണ്ട 2 ബ്ലോക്ക് താഴോട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ എനിക്ക് ആ ഒരു റെസ്റ്റോറൻ്റ് എല്ലാം ഇതിനകത്തൊന്ന് ഒപ്പിക്കാൻ പറ്റുള്ളൂ. ഇനി മേളിലോട്ട് കയറിയിട്ട് ഒരു സോളിഡ് ബ്ലോക്ക് അത് ദാ ഇവിടെ വെച്ചിട്ട് മൂന്നെണ്ണം ദാ ഇവിടെയും വെക്കണം. എന്നിട്ട് എൻ്റെ റെസ്റ്റോറൻ്റ് എടുത്തിട്ട് ഇതിന്റെ മേളിലും ഇതിന്റെ താഴെയും കുറച്ച് ദാ ഇങ്ങനെ കറക്കി ഇവിടെയും കൂടി ദാ ഇങ്ങനെ വെക്കണം. ഈ ഒരു വെളിയിലോട്ട് കാണുന്ന ഹോപ്പറിന്റെ മേലെല്ലാത്തിലും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഹോപ്പറിനകത്ത് 2 ഐറ്റംസ് ഇടണം. അതിടുന്നതിന് മുൻപ് ഒരു റെസ്റ്റോറൻറ്റ് ബ്ലോക്ക് എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ലൈറ്റ് കത്തി നിൽക്കും. ഇനി ഇത് കറക്റ്റ് ആയിട്ട് നോക്കിക്കോണം. ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് ദാ ഈ ഒരു ഹോപ്പർ, ഇതിന്റെ ബാക്ക് സൈഡിലൂടെ ദാ ഈ ഒരു ഹോപ്പറിനകത്തോട്ട് ഏതെങ്കിലും ഒരു ഐറ്റം ഇടണം. അതപ്പോൾ അവിടെ തന്നെ നിൽക്കും. കാര്യം അത് ലോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ നേരെ ദാ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ട് ഈ ഒരു ഹോപ്പറിനകത്തോട്ടും ഏതെങ്കിലും ഒരു ഐറ്റം ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും തന്നെ പണി. ഇനി നേരെ മേലോട്ട് കയറി ഈ ഒരു ബ്ലോക്ക് അങ്ങ് തിരിച്ച് പൊട്ടിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഒരു 3 കമ്പാരറ്ററും ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ ഒരു വരിയിൽ ഇങ്ങനെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. ഇതാണ് നമുക്ക് ആവശ്യം. ഇനി ഈ ഒരു പിസ്റ്റന്റെ താഴെയായിട്ട് 3 ബ്ലോക്ക് ദാ ഇവിടെയും കൂടി വെക്കണം. ഇനി ഈ ഒരു ബ്ലോക്ക് തന്നെ കുറച്ച് ദാ ഇവിടെയും വെച്ച് ഒന്ന് ദാ ഇവിടെയും വെക്കണം. എന്നിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് എടുത്തിട്ട് ഒന്നിവിടെ ഒന്നിവിടെ, എന്നിട്ട് എൻ്റെ റിപ്പീറ്റർ എടുത്തിട്ട് ഇത് പൊട്ടിച്ച് മാറ്റി അത് ദാ ഇവിടെ. ഇത്രയുള്ള പരിപാടി. ഓക്കെ, കഴിഞ്ഞല്ലേ? കഴിഞ്ഞ് എല്ലാം തീർന്ന്. ഇത്രയുള്ള പരിപാടി. <laughs> ഇതുണ്ടാക്കാൻ നല്ല എളുപ്പം തന്നെ. ഈ ഒരു റെസ്റ്റോറൻറ്റിലെല്ലാം നല്ല എളുപ്പമുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു സൈഡ് അങ്ങ് അടച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് ഇതാണ് നമ്മുടെ മിനി ഗെയിം. ഇതിന്റെ ക്രീപ്പർ പോകുന്നത് നോക്ക്. ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോഴേക്കും ക്രീപ്പർ ഒന്നെല്ലാം അവിടെ പൊട്ടിത്തെറിപ്പിക്കുന്നത്. ഓർഡറാ, ഇത് കുറച്ചൊന്ന് ക്ലീൻ ആക്കിക്കോട്ടെ. ഇനി ഇത് കളിക്കാൻ വേണ്ടി ഫസ്റ്റ് ചെയ്യേണ്ടത് ഞാനൊരു ബ്ലോക്കിനെ പിക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു പേപ്പർ പിക്ക് ചെയ്യാണ്. അപ്പൊ ഈ ഒരു ലൈറ്റ് കത്തും. ഞാനിപ്പോ ഈ ഒരു പേപ്പറാണ് പിക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബട്ടൺ അടിക്കുമ്പോൾ ഈ ഒരു 3 ബൾബില് ഏതെങ്കിലും ഒന്ന് കത്തി നിൽക്കും. അത് റാൻഡമാണ്. കാര്യം ഇതിന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏത് കമ്പാരറ്റർ കത്തി കിടക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ എന്താ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ പേപ്പർ തന്നെ കത്തി. പേപ്പർ തന്നെ കത്തി കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് ഇതേ സെയിം സംഭവം നമുക്കൊന്നുകൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് ഓഫാക്കിയിട്ട് ഈ പ്രാവശ്യം ഞാൻ ഈ ഒരു സിസർ എടുക്കാം. ഇനി ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വന്ന് മൈൻക്രാഫ്റ്റ് എൻ്റെ കൂടെ തന്നെ കളിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ അത് മാറ്റാം. നിൽക്ക് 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 നിൽക്ക്. എന്നാൽ ഞാൻ ഒന്നും കൂടി ഈ ഒരു സിസർ എന്നെ പിക്ക് ചെയ്യും. അപ്പോൾ മൈൻക്രാഫ്റ്റ് എന്ത് ചെയ്യും? ഞാൻ എന്താ ഒന്നും കൂടെ അത് പ്രസ് ചെയ്യുന്നുണ്ട്. സ്റ്റോൺ എടുത്ത് ഞാൻ തോറ്റ്. കാര്യം സ്റ്റോണിന് ഈ ഒരു സിസറിനെ പൊട്ടിക്കാൻ പറ്റും. മൈൻക്രാഫ്റ്റ് ജയിച്ച് മൈൻക്രാഫ്റ്റിന് ഒരു പോയിന്റ്. അതിന് ഞാൻ സമ്മതിക്കൂല. ഒന്നും കൂടെ നമുക്ക് ചെയ്യാം. ഈ പ്രാവശ്യം ഞാൻ പേപ്പർ എടുത്ത് ഒന്നും കൂടെ സ്റ്റോൺ എടുക്കണേ പ്ലീസ്. ഒന്നും കൂടെ ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓ പിന്നെ അത് പേപ്പറിനെടുത്ത്. എന്നാൽ ഞാൻ അത് ഓഫ് ചെയ്തിട്ട് ഒന്നും കൂടെ ഞാൻ പേപ്പർ എടുത്ത്. എന്നാലേ പിന്നെയും പേപ്പറിനെടുത്ത്. ആഹാ, എൻ്റെ അടുത്താ കളി. ഒന്നുകൂടെ പേപ്പർ. ആ കത്തിരി എടുത്ത്. ഇപ്പൊ ഞാൻ ആരായി? കത്തിരി വെച്ചിട്ട് ഈ ഒരു പേപ്പറിനെ പൊട്ടിക്കാൻ പറ്റും. മൈൻക്രാഫ്റ്റ് 2 പോയിന്റ്, Sudhy 0. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ കത്രിക. മൈൻക്രാഫ്റ്റ് എന്തോന്ന് സ്റ്റോൺ. ഈ ഗെയിം ഒരു വിജയമെങ്കിലും എനിക്ക് തന്നൂടെ. 3 പോയിന്റ് മൈൻക്രാഫ്റ്റ്, Sudhy 0. ഞാൻ ഈ പ്രാവശ്യം ഈ ഒരു പേപ്പർ എടുത്ത്. എന്നാലേ പിന്നെയും പേപ്പർ. ഞാൻ പേപ്പർ എടുക്കുന്ന നോക്കി നിൽക്കുന്നത്. എന്നാൽ ഒന്നും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും കത്തിരി. മൈൻക്രാഫ്റ്റ് 4, Sudhy 0. ഒന്നും കൂടി സിസേഴ്സ് സ്വിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഗെയിമിന് അറിയാൻ തോന്നുന്നു ഞാൻ ഏതെടുക്കുന്നത്. മൈൻക്രാഫ്റ്റ് 5, Sudhy 0. ആഹാ, ഇന്ന് ഒരു പോയിന്റെങ്കിലും അടിച്ചിട്ട് ഞാൻ പോവുള്ളൂ. ഞാൻ സ്റ്റോൺ എടുത്ത് മര്യാദയ്ക്ക് ഈ ഒരു സിസർ എടുത്തോണം. പിന്നെ അത് സ്റ്റോൺ എടുത്ത് ഒന്നും കൂടെ പ്രസ് ചെയ്താൽ ഓ രക്ഷപ്പെട്ട്. മൈൻക്രാഫ്റ്റ് 5 പോയിന്റ്, Sudhy 1 പോയിന്റ്. ഞാൻ ജയിച്ച്. ഒരു പോയിന്റെങ്കിലും എനിക്ക് മൈൻക്രാഫ്റ്റിന്റെ മേലിൽ കിട്ടിയല്ലോ. എന്നാൽ ഈ പ്രാവശ്യം ഞാൻ സിസർ എടുക്കാം. മര്യാദയ്ക്ക് പേപ്പർ എടുത്തോണം. മൈൻക്രാഫ്റ്റ് 6, Sudhy 1. ആരാദ്യം 10 പോയിന്റ് എത്തുന്നു നോക്കാം. ഞാൻ പേപ്പർ എടുത്ത്. മൈൻക്രാഫ്റ്റ് 7. കല്ലെടുത്ത്. കല്ലും പേപ്പറും എടുക്കുമ്പോൾ ഓ പേപ്പറിന് കല്ലിനെ പൊതിയാൻ പറ്റും. അപ്പോൾ മൈൻക്രാഫ്റ്റിന് 8. ഒന്നും കൂടി ഞാൻ സിസേഴ്സ് എടുക്കാം. അപ്പോൾ എനിക്കൊരു പോയിന്റ് കിട്ടി. 8-2. ഞാൻ കത്രിക എടുത്ത് മൈൻക്രാഫ്റ്റ് പേപ്പർ എടുത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ കത്രിക വെച്ചിട്ട് പേപ്പറിനെ കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ 8-2. ഈ പ്രാവശ്യം ഞാൻ പേപ്പർ എടുക്കാം. മര്യാദയ്ക്ക് കല്ലെടുത്തോണം. 9-2. ഞാൻ കല്ലെടുത്ത്. 9-3. ഇനി എൻ്റെ കയറ്റമാണ്. കല്ലെടുത്ത്. 9-4. Sudhy അങ്ങനെ കയറി വരുന്നുണ്ട്. ഞാൻ ഒന്നും കൂടി ഈ ഒരു സിസേഴ്സ് എടുക്കാം. ഒന്നുകൂടെ പ്രസ് ചെയ്യുമ്പോൾ എനിക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ സംഭവം അടിപൊളിയല്ലേ? ചുമ്മാ എന്തെങ്കിലും സമയം കിട്ടുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം എനിക്ക് മൈൻക്രാഫ്റ്റിന്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റോൺ പേപ്പർ സിസർ കളിക്കാൻ പറ്റും. അതിൽ കൂടുതൽ എനിക്ക് ഇനി എന്തോന്ന് വേണം. ഓക്കെ, ഇനി ഇതിനെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇതിന്റെ ടോപ്പിൽ കൂടി എന്തായാലും എന്താ ഈ ഒരു സൈഡിൽ എനിക്ക് ഈ ഒരു വുഡ് വെച്ചിട്ട് ഒരു ബോർഡർ നോട്ടിക്കണം. അത് കാണാൻ കുറച്ചൊന്ന് നൈസായിരിക്കും. അത് ഞാൻ വയ്ക്കുകയും ചെയ്തു. ഇനി കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് കൊണ്ടുവന്നിട്ട് അതിനെനിക്കൊന്ന് താഴോട്ട് ഓടിക്കണം. ഈ ഒരു ടോപ്പ് പാർട്ട് മാത്രം ഒന്ന് സ്ട്രിപ്പ് ചെയ്ത് വെച്ചാലോ? അങ്ങനെ വയ്ക്കാം. ഇത് കൊള്ളാം. ഇനി ഒരു ബീം ദാ ഇവിടെ വെക്കാം, വേറൊരു ബീം ദാ ഇവിടെ വെക്കാം. അതും കൂടി ഒന്ന് സ്ട്രിപ്പും ചെയ്യാം. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് ഇപ്പൊ ഇരിക്കുന്നതെല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് വേറെ ബ്ലോക്ക് എടുത്തോണ്ട് വരാം. നിക്ക്, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏറ്റവും വലിയ ജീനിയസ് ഞാനായിരിക്കും. സ്റ്റോൺ എടുത്ത് പ്രസ് ചെയ്ത് ഞാൻ തന്നെ കണ്ടാ. പിന്നല്ലാതെ എനിക്ക് അപ്പോഴേ തോന്നി ലോകത്തെന്നെ പോലെ ബുദ്ധിയുള്ള വേറെ ആരുമില്ലെന്ന്. ഇപ്പൊ മൈൻക്രാഫ്റ്റിന് പോകാന്ന് പറഞ്ഞു. ഇനി ഈ ഒരു ഡീപ് സ്ലാറ്റ് സ്റ്റെയർ എടുത്തിട്ട് ഇത് വെക്കാം. ഇത് കാണാൻ കുറച്ചുകൂടി കൊള്ളാം അവിടെ. അത് സ്റ്റെയർ കേസ്. പിന്നെ മതിലേത് വെക്കും? അതിനെ ആ ഒരു ബ്രിക്ക് തന്നെ വെക്കാല്ലേ? ആ അതിനെ ബ്രിക്ക് അങ്ങ് വെക്കാം. ഇനി ഈ ഒരു സ്റ്റെയർ കേസ് എടുത്തിട്ട് ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കണം. ഓക്കെ, അത് ഞാൻ വെച്ചു. ഇപ്പൊ ഇത് കുറച്ചും കൂടി നൈസ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മതിൽ എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. ഈ ഒരു ഡർട്ടെല്ലാം മാറ്റിയിട്ട് ഇവിടെ വേറെ ഏതെങ്കിലും ബ്ലോക്ക് വയ്ക്കാം. എന്നിട്ട് അതിന്റെ ഇടയ്ക്കെല്ലാം ഈ ഒരു മോസി ബ്ലോക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ആ ഒരു ടെസ്റ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ആ ഒരു വെട്ടം ഇല്ലാത്തതുപോലെ അല്ലേ? ഈ ഒരു ലാമ്പ് എൻ്റെ കയ്യിൽ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ കുറച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനവിടെ ഒന്ന് ലൈറ്റ് കത്തിച്ചൊന്ന് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ആ ഒരു വെട്ടം അവിടെ കിട്ടിയേനെ. മേളിലോട്ട് കയറിയിട്ട് ഇതിനെ ഒന്നും ശല്യം ചെയ്യാതെ അതിനെ എനിക്ക് കത്തിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ അങ്ങനെ ഞാൻ ലെവർ വെച്ച് കഴിഞ്ഞാൽ ഇതും കൂടി ഓണാവും. അതും കൂടി ഓണാവോ? ഞാൻ ദാ ഇതിവിടെ വെച്ചിട്ട് ഓണായി കഴിഞ്ഞാൽ ആ അത് ഓണാവൂല. ലൈറ്റ് എല്ലാം കത്തു. ആ ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ദാ ഇവിടെ ലെവർ വെച്ചിട്ട് അതെല്ലാം ഒന്ന് ഓണാക്കിയാൽ മതി. ആ ഇനി നമുക്ക് മേലെ ആ ഒരു വെട്ടം കിട്ടിക്കോളും. ഇതിപ്പോൾ കാണാനും കുറച്ചും കൂടി കൊള്ളാം. ചെറിയൊരു പ്ലേയിങ് ഏരിയ. ആ ഇത് നമുക്ക് പിന്നെ ഇങ്ങനെ ഈ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമല്ല, എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനും എനിക്കത് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഐലൻഡിലുള്ള കംപ്ലീറ്റ് ഗ്രാസ് ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഡയമണ്ട് ബ്ലോക്ക് വെക്കണ വേണ്ടിയെന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു Rock Paper സിസർ കളിക്കാൻ പറ്റും. ഞാൻ മൈൻക്രാഫ്റ്റിൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നത് പോലെ. അപ്പോൾ ഞാൻ ഈ ഒരു പേപ്പർ എടുത്തിട്ട് ദൈവങ്ങളെ ഈ ഒരു സ്വിച്ച് അയ്യോ ഞാൻ തുലച്ചതിനെ മേളിൽ ആ ലെവർ വെച്ചോണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ലൈറ്റ് കത്തിക്കാൻ വേണ്ടി. അതവിടെ വച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത് വച്ചിട്ട് മാറിയപ്പോഴാണ് കുഴപ്പങ്ങൾ വന്നത്. ആ അത് തന്നെയായിരുന്നു പ്രശ്നം. അല്ലാതെ ആ ഒരു ലൈറ്റ് കത്തിക്കാൻ വേറെ വഴിയൊന്നും ഇല്ലേ? അപ്പൊ ഈ ഒരു സാധനം വയ്ക്കാൻ പറ്റൂല. ഇവിടെ ഞാൻ ഇത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ടുള്ള എന്തെങ്കിലും അത് ബ്രേക്ക് ചെയ്യും. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും അവിടെ വയ്ക്കാൻ പറ്റുമോ നോക്കാം. ആ മാംഗ്രോവിന്റെ ട്രാപ്പ് ഡോർ ഉണ്ടാകുന്നു. ആ അത് കുറച്ചിരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അതൊരു രണ്ടെണ്ണം കൂടി ഉണ്ടാക്കിയിട്ട് എൻ്റെ ലൈറ്റിങ് പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു സീലാൻഡേണ് ഒരു മൂന്നെണ്ണം എടുത്ത് ഇത് വെക്കാം. ഇതാകുമ്പോൾ ആ ഒരു റെസ്റ്റോൺ ഇല്ലാതെ തന്നെ നമുക്ക് അവിടെ ആ ഒരു ലൈറ്റ് തന്നോളും. പക്ഷേ ഇതിനെ കുറച്ച് ആ ഒരു മോഡേൺ ലുക്ക് ഉള്ളതുകൊണ്ട് അത് മാറ്റേണ്ടി വരും. ഇതിങ്ങനെ വെച്ചിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി. ആ അതാണ്ട ഇത് കുറച്ചുകൂടെ കൊള്ളാം. ഇതും കൂടെ വെച്ചടച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. അപ്പോൾ ഒന്നും കൂടി ഇപ്പൊ ഞാൻ തോറ്റു കഴിഞ്ഞാൽ ഈ ഒരു ഐലൻഡിലുള്ള കംപ്ലീറ്റ് ഗ്രാസ് ബ്ലോക്ക് ഞാൻ മാറ്റിയിട്ട് അവിടെ ഞാൻ ഡയമണ്ട് ബ്ലോക്ക് വയ്ക്കുന്നതായിരിക്കും. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഇനി ഈ ഒരു സ്റ്റോൺ തന്നെ അങ്ങ് എടുക്കാം. ദൈവങ്ങളെ കാത്തോളണേ. ഓ ജസ്റ്റ് മിസ്സായിരുന്നു. ഇപ്പൊ എല്ലാം കൂടെ പോയേനെ. ഞാൻ ചേച്ചി ഓ കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു ഗ്രാസ് എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണ്ട. അത് പക്ഷെ ഞാനിപ്പോ തോറ്റിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഛെ, ഇവിടെ ഞാൻ കംപ്ലീറ്റ് ഡയമണ്ട് ബ്ലോക്ക് തന്നെ വെച്ചേനെ. അത് തന്നെ അത് തന്നെ അത് തന്നെ. <laughs> ഞാനിവിടെ ഭയങ്കര റിച്ച് ആണ്. ഓക്കെ, അങ്ങനെ എൻ്റെ ഈ ഒരു ബേസിനകത്ത് ഞാൻ ചെറിയൊരു മിനി ഗെയിം ഇവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഒരു ചെറിയൊരു ക്യൂട്ട് മിനി ഗെയിം. പെട്ടെന്ന് കുറച്ച് സമയം കിട്ടുമ്പോൾ കളിക്കാനും എന്തെങ്കിലും ഡിസിഷൻ എടുക്കാനും എനിക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.